വിവാഹം കഴിച്ചവരെ നിങ്ങളും ചിന്തിച്ചു നോക്ക്, നിങ്ങളുടെ വിവാഹത്തിന്റെ തലേ ദിവസം ഓർക്കുമ്പോ നാണക്കേട് തോന്നുന്നില്ലേ? ഓർക്കുമ്പോ ലജ്ജ തോന്നുന്നില്ലേ? എന്റെ പ്രിയമുള്ളവരെ, ആവശ്യമില്ലാത്ത അനാചാരങ്ങളാണ് ഇന്ന് വിവാഹത്തിന്റെ ഓഡിറ്റോറിയങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊപ്പിയുള്ള, താടിയുള്ള, നിസ്സാര തഴമ്പുള്ള ഹാജിമാരായ വാപ്പമാരുണ്ടല്ലോ. അള്ളാഹുവേ, എത്ര എത്രയോ അഞ്ചു നേരം പള്ളിയിൽ വന്ന് നിസ്കരിക്കുന്ന വാപ്പ, ആ വാപ്പയുടെ മകന്റെ വിവാഹത്തിന്റെ അന്ന് അള്ളാഹുവേ വീടിനകത്ത് വീടിനകത്ത് നടക്കുന്ന അനാചാരങ്ങൾ എന്തെല്ലാം വൃത്തികേടുകളാണ്. ഗാനമേളകളുണ്ടല്ലോ, നാടകമുണ്ടല്ലോ, എന്തെല്ലാം പേക്കൂത്തുകളാണ് പടച്ചവര്. അന്യ പെണ്ണിനെ കാണല് ഹറാമാണ്. അള്ളാഹുവേ, കല്യാണ പെണ്ണിനെ പിടിച്ചു നിർത്തിയിട്ട് അള്ളാഹുവേ ചെറുപ്പക്കാര്, മുസ്ലിം പോലുമല്ല, അള്ളാഹുവേ വീടിയെടുക്കുന്ന എത്രയോ ചെറുപ്പക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട പെണ്ണുങ്ങൾ വീടിയെടുക്കാമെന്ന പിന്നെ അവർ പുതിയ പെണ്ണിനെക്കാളും ഒരുക്കമാണല്ലോ കല്യാണ പെണ്ണൊരുങ്ങിയിരിക്കുന്നതിനേക്കാൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാര്, പ്രായമായ ഉമ്മമാര് പോലും മൂന്നും നാലും പെറ്റ തള്ള പോലും പടച്ചവനെ ക്യാമറയുടെ ഫ്രണ്ടിലിരിക്കുന്ന ഇരിപ്പ് കണ്ട സഹിക്കാൻ കഴിയാത്ത ഇരിപ്പുകളാണ്. ഇതുപോലെയുള്ള അനാചാരങ്ങൾ നടക്കുന്ന ഈ കാലഘട്ടത്തില് എന്റെ പ്രിയമുള്ളവരെ എത്ര എത്രയോ പാപങ്ങള്, എത്ര എത്രയോ പാപങ്ങള്. അള്ളാഹുവേ, ഈ അടുത്ത് എനിക്ക് ഓർമ്മയുണ്ട്, കാസർഗോഡ് ജില്ലയിൽ രണ്ട് മൂന്നാഴ്ചകൾക്ക് മുമ്പൊരു വിവാഹം നടന്നു. അള്ളാഹുവേ, ആ പെണ്ണിട്ടിരിക്കുന്ന സ്വർണത്തിന്റെ കണക്കാർക്കും അറിയില്ല. കാലിലിട്ടിരിക്കുന്ന ചെരുപ്പ് പോലും പടച്ചവനെ തന്റെ കാലിൽ കിടക്കുന്ന ചെരുപ്പ് പോലും സ്വർണത്തിന്റെ ചെരുപ്പാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, കാലിൽ കിടക്കുന്ന ചെരുപ്പ് പോലും സ്വർണമിട്ടുകൊണ്ട്, തലയിൽ വെച്ചിരിക്കുന്ന മുടിയിൽ വെച്ചിരിക്കുന്ന പൂ പോലും സ്വർണത്തിന്റെ പൂവ് ധരിച്ചുകൊണ്ട്, എന്റെ പ്രിയപ്പെട്ട വാപ്പാ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഈ പെണ്ണിന്റെ ജീവിതത്തിൽ എന്ത് സന്തോഷമാ കിട്ടുന്നത്, എന്ത് സമാധാനമാ കിട്ടുന്നത്. അല്ലാഹുവേ, വിവാഹമെന്ന ഏറ്റവും വലിയ പുണ്യമായ പ്രവൃത്തി, അതിനെ നാണം കെടുത്തുകയല്ലേ? അതിനെ അവഹേളിക്കുന്ന രീതിയിൽ ഇന്നത്തെ വിവാഹം നടന്നുകൊണ്ടിരിക്കുമ്പോ എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരോട് പൊന്നുമോനെ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാ, വിവാഹം കഴിക്കുന്ന ദിവസം ആരാ നിസ്കരിക്കുന്നത്? എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ വിവാഹം നടക്കുകയാണ്. എന്റെ പ്രിയ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, പൊന്നുമോനെ, നാളെ ഒരു വക്കത്ത് നിസ്കാരമെങ്ങാണം, നാളത്തെ ദിവസം ഒരു വക്കത്ത് നിസ്കാരമെങ്ങാണം നീ കളയാക്കി കളഞ്ഞാ പൊന്നുമോനെ, നിന്റെ ജീവിതത്തിൽ പിന്നെ സന്തോഷമില്ല. നിന്റെ ജീവിതത്തിലെ സർവ ഈ കഷ്ടപ്പെട്ട് ഇന്നത്തെ വഅദ് നടത്തിയ സന്തോഷവും പ്രതിഫലവുമെല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ദിവസമാണ്. അല്ലാഹുവേ, എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ആരാ സുബഹി നിസ്കരിക്കുന്നത്? നാളെ വിവാഹമാണല്ലോ. അല്ലാഹുവേ, ഓഡിറ്റോറിയത്തിൽ ഏത് കല്യാണ പെണ്ണാ ളുഹർ നിസ്കരിക്കുന്നത്? പത്ത് മണിയാകുമ്പോഴേ ഒരുക്കിക്കൊണ്ട് ഓഡിറ്റോറിയത്തിൽ കൊണ്ടുവച്ച് വെച്ചിരിക്കുകയാണ്. എഴുന്നള്ളത്തിന് നിർത്തിയിരിക്കുന്ന എഴുന്നള്ളത്തിന് നിർത്തിയിരിക്കുന്ന ആനയെ പോലെ, നേർച്ചയെ പോലെ കൊണ്ടുവച്ചിട്ട് വരുന്നവൻ മുഴുവനും അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കുകയാ. ആയത് ഏത് കല്യാണ പെണ്ണാ ളുഹർ നിസ്കരിക്കുന്നത്, അസർ നമസ്കരിക്കുന്നത്? രാവിലെ ഒരുങ്ങിയ പെണ്ണാണ്. അല്ലാഹുവേ, വൈകുന്നേരമായാൽ ആ ഡ്രസ്സൂരിയിടാനില്ലാതെ നിസ്കാരമില്ലാതെ കളയാക്കി കഴിയുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, എന്തു മറന്നാലും നാളത്തെ സുബഹി നിസ്കരിക്കാൻ മറക്കല്ലേ പൊന്നുമോനെ. അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാന്റെ റസൂല് പറഞ്ഞു, ഒരു ദിവസം എന്ത് ചെയ്താലും നന്നാകില്ല, ഒരു ദിവസം എന്ത് നല്ല കാര്യം ചെയ്താലും നന്നാകില്ല. എന്നത്തെ ദിവസമെന്നറിയുവോ? ഒരു മനുഷ്യന് സുബഹി നിസ്കരിക്കാത്ത ദിവസം എന്ത് ചെയ്താലും നന്നാകില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി. സുബഹി നിസ്കരിക്കാത്ത ദിവസം, സുബഹി നിസ്കരിക്കാത്ത ദിവസം എന്ത് ചെയ്താലും നന്നാവൂല. അപ്പൊ വിവാഹത്തിന്റെ അന്ന് സുബഹി നിസ്കരിച്ചില്ലെങ്കിലോ, വിവാഹത്തിന്റെ അന്ന് സുബഹി നിസ്കരിച്ചില്ലെങ്കിലോ? അല്ലാഹു ആലം. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നിസ്കാരങ്ങളില്ല, നിസ്കാരങ്ങളില്ല. എന്ത് കാരണം അല്ലാഹുവിനോട് പറയും? അള്ളാഹുവെ, വിവാഹത്തിന്റെ അന്ന് നിസ്കരിക്കാത്തതിന് പെണ്ണിന്റെ ഉമ്മയില്ല, കല്യാണ പെണ്ണുമില്ല, ബന്ധുക്കളുമില്ല, കൂടപ്പുറപ്പുമില്ല, എങ്ങനെ നടക്ക? നിസ്കരിക്കാത്തതിനെ കുറിച്ച് അള്ള ചോദിക്കും, എന്തേ നിസ്കരിക്കാഞ്ഞത്? എന്തു മറുപടി പറയും? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അതിന്റെ മഹത്വം നമുക്കറിയാഞ്ഞിട്ട മഹാനായ അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാളെ രാവിലെ ഒരു വഖത്ത് നിസ്കരിച്ചില്ല. ഈ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ നാളെ ളുഹർ നിസ്കരിച്ചില്ല. അസറിന്റെ സമയം കഴിഞ്ഞു, ളുഹർ ഖളാ ആയി. അവന്റെ മനസ്സിൽ തോന്നി, റബ്ബേ, ഞാൻ ളുഹർ നിസ്കരിച്ചില്ലല്ലോ, ഞാൻ ളുഹർ നിസ്കരിച്ചില്ലല്ലോ. ഒതുവെടുത്തു, ഒതുവെടുത്തു, നാല് റക്അത്ത് ളുഹർ നിസ്കാരം ഖളാ വീട്ടി ഈ ചെറുപ്പക്കാരൻ നിസ്കരിച്ചു. എങ്കിൽ ആ നിസ്കാരം ഖളയാക്കിയതിന്റെ പേരിൽ രണ്ട് കോടി ഇരുപത്തിയെട്ട് ദശലക്ഷം വർഷം അവൻ നരകത്തിൽ കടക്കേണ്ടി വരുമെന്ന് അഷ്റഫുൽ ഖൽഖി നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിസ്കരിച്ചവന്റെ അവസ്ഥ. ഒരു വക്കത്ത് നിസ്കാരം കാരണമില്ലാതെ കളയാക്കി കളഞ്ഞിട്ട് കളാ വീട്ടി നിസ്കരിക്കുന്നവൻ ഇത്രയും കോടിക്കണക്കിന് വർഷം നരകത്തിൽ കടക്കണമെങ്കിൽ നിസ്കരിക്കാത്തവന്റെ അവസ്ഥ. ഇത് ഒരു വക്കത്തിന്റെ കാര്യമാണ്, ഒരു വക്കത്തിന്റെ കാര്യമാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, അതുകൊണ്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു ഒന്നും വേണ്ട, അള്ളാഹുവിനെ മറന്നുകൊണ്ടൊന്നും വേണ്ട. അതുകൊണ്ട് എന്റെ പ്രിയമുള്ളവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, വിവാഹ ജീവിതത്തിലേക്ക്